നർത്തകനും നൃത്ത അധ്യാപകനും അന്തരിച്ച നടൻ കലാഭവൻ മണിയുടെ സഹോദരനുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെതിരെ ജാതി അധിക്ഷേപം. നർത്തകിയായ കലാമണ്ഡലം സത്യഭാമ ജൂനിയറാണ് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹത്തിനെതിരെ ജാതി അധിക്ഷേപം നടത്തിയത്. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന വ്യക്തികൾ. സൗന്ദര്യമുള്ള പുരുഷന്മാർ ആണ് മോഹിനിയാട്ടം കളിക്കേണ്ടത്. ആർ എൽ വി രാമകൃഷ്ണന് കാക്കയുടെ നിറമാണ്. അദ്ദേഹത്തെ മോഹിനിയാട്ടത്തിന് കൊള്ളില്ലെന്നും കലാമണ്ഡലം സത്യഭാമ പരാമർശിച്ചു. ഈ ജാതി അധിക്ഷേപത്തിനെതിരെ ആർ എൽ വി രാമകൃഷ്ണൻ രംഗത്തെത്തി. കലാമണ്ഡലം എന്ന അതുല്യനാമം പേരോട് ചേർത്ത ഒരു കലാകാരി വീണ്ടും വീണ്ടും ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. തനിക്ക് കാക്കയുടെ നിറമാണ് എന്നും തന്നെ കണ്ടാൽ പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നും ഇവർ പറഞ്ഞു. ഇതാദ്യമായല്ല കലാമണ്ഡലം സത്യഭാമ തന്നെ അധിക്ഷേപിക്കുന്നത്. താൻ മോഹിനിയാട്ട രംഗത്ത് നിലകൊള്ളുന്നതും മോഹിനിയാട്ടത്തിൽ പി എച്ച് ഡി എടുക്കുന്നതിലും ഇവർക്ക് താൽപര്യമില്ലായിരുന്നു. ഇങ്ങനെയുള്ള വ്യക്തികൾ കാരണം ഒരു പട്ടികജാതി കലാകാരന് നൃത്തരംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇന്നുള്ളത് എന്ന് അദ്ദേഹം പ്രതികരിച്ചു. നിയമ നടപടിക്ക് ഒരുങ്ങുന്നതായും ആർ എൽ വി രാമകൃഷ്ണൻ പറഞ്ഞു.
അപ്പം നിരന്തരം ഞാനിത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കലാഭവൻ മണി എന്നൊരു വ്യക്തിക്ക് സിനിമയിൽ എന്താണ് ഉണ്ടായത്, അതിൻ്റെ അപ്പുറത്താണ് ഇവിടെ നൃത്തരംഗത്ത്. നമ്മളൊരു സെലിബ്രിറ്റി അല്ലാത്തത് കൊണ്ട് ഇതൊന്നും പുറത്തേക്ക് അറിയുന്നില്ല എന്ന് മാത്രം. അപ്പൊ കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള കലാകാരന്മാരോടുള്ള ഇവരുടെ ഒരു എന്താ പറയുക മ്ലേച്ഛമായ രീതിയിലുള്ള ഇവരുടെ ആ ഇഷ്ടക്കുറവ് ഇത് എനിക്ക് കലാമണ്ഡലത്തിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് തന്നെ ഇവർ വീണ്ടും പബ്ലിക്കിന് മുമ്പിൽ ഇത് പറയുകയാണ്. അപ്പോൾ എന്തായാലും ഇത് ഒരു നിയമവ്യവസ്ഥയ്ക്ക് മുമ്പിൽ തന്നെ ഇവർ നിന്ന് ഇങ്ങനെ പറയുമ്പോൾ ഈ യുഗത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത് എന്നുള്ള ബോധ്യം അവർക്ക് ഇല്ലാതെയായിപ്പോയി. അത് എന്താ പറയുക, ഇനി വളർന്നു വരുന്ന കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള കലാകാരന്മാർ, പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ കുടുംബത്തിൽപ്പെട്ടിട്ടുള്ള ഒരു വിഭാഗമാണ്. കറുത്തവർ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്. അവർക്കൊന്നും നൃത്തം ചെയ്യാൻ പാടില്ല, സുന്ദരികളായിട്ടുള്ള ആൾക്കാർ മാത്രമേ നൃത്തം ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള ഇവരുടെ ഈ നിലപാട്, അത് അതിൽ കടുത്ത എന്താ പറയുക പ്രതിഷേധം തന്നെ രേഖപ്പെടുത്തുകയാണ്. അതിന് നിയമപരമായി തന്നെ നമ്മൾ മുന്നോട്ട് പോകും. വ്യക്തിപരമായിട്ടല്ലെങ്കിൽ പോലും വ്യക്തിപരമായി ഞാൻ പോകുന്നുണ്ട്, അതോടൊപ്പം തന്നെ സമൂഹത്തിന് വേണ്ടി ഞാൻ ഇറങ്ങും. ഈ കറുത്തവർക്ക് വേണ്ടി ജയിലിൽ പോയി കിടക്കാനും തയ്യാറാണ്.
അതേസമയം കലാ സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിൽ നിന്ന് നിരവധി പേരാണ് ആർ എൽ വി രാമകൃഷ്ണന് പിന്തുണ അറിയിച്ച് രംഗത്തെത്തിയത്.